ഞാൻ വിചാരിച്ചു എന്നെ വിളിക്കൂലായിരിക്കുന്നു. എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി വിഷു, വിഷു ദിനാശംസകൾ. ഒന്ന് ഈ പരിപാടിക്ക് അച്ഛൻ വരാനിരുന്നതാണ്, വരാൻ പറ്റിയില്ല. പുള്ളി തീരെ വയ്യാതായപ്പോൾ അതുകൊണ്ട് പുള്ളി ഇന്നത്തെ ദിവസം, ഇപ്പൊ ബെനിച്ചേട്ടനും കഴിഞ്ഞ ദിവസം ഞങ്ങളിതൊരു പെട്ടെന്ന് നമ്മളൊരു ചെറിയ കഴിഞ്ഞ എന്താ പറയണ്ടേ, എല്ലാരും ബിബിനൊക്കെ അറിഞ്ഞത്
ഇന്ന് രാവിലെ അറിഞ്ഞു ഞാൻ അഭിനയിക്കണ്ടെന്ന് അറിഞ്ഞ.
ഇതിൽ ബാക്കിലുള്ള പലരും അറിഞ്ഞിട്ട് പോലും ഇല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അത് നമ്മുടെ പടമായതുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ നമ്മൾ വിളിച്ചു പോസ്റ്റ് അടിച്ചു. മിക്കവാറും അജുവിനോടും, അജു ഇവിടെ ഇവിടെ ഉണ്ട്, അജു വരാമെന്ന് പറഞ്ഞിരുന്നു, എനിക്കറിയില്ല. പിന്നെ അൽത്താഫ്, അങ്ങനെ ഇതൊരു, അതുകൊണ്ട് തന്നെ ഒരു കൂട്ടായ്മയിൽ നിന്നുണ്ടാകുന്ന ഒരു സിനിമയാണ്. നമ്മുടെ സുഹൃത്തുക്കളാണ് ഇതിന്റെ പുറകിലുള്ള മിക്കവരും. ബെനിച്ചേട്ടനുമായിട്ട് ഇപ്പോൾ കുറച്ചു കാലത്തെ പരിചയവും ഇതൊക്കെയുണ്ട്. ബെനിച്ചേട്ടനെ പറ്റി പറയുമ്പോൾ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുന്നേ ഈ ക്യാമറയും പിടിച്ച് നടന്ന മനുഷ്യനാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ബെനിച്ചേട്ടനോട് സംസാരിച്ചപ്പോൾ ഏതാണ് അവസാനം വലിയ സിനിമ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ എന്നോട് അന്ന് പറഞ്ഞത് യോധ. നേപ്പാളിൽ നമ്മൾ കാണുന്ന പല ഫോട്ടോസും അല്ലെ യോധയുടെ പല സ്റ്റിൽസും എടുത്തത് ബെനിച്ചേട്ടനാണ്. ഇതൊന്നും പറഞ്ഞില്ല. FKയുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റും കൂടിയാണ്. ഇതൊന്നും ആരും പറയുന്നില്ല.
പറയുന്ന എല്ലാം ഞാനാണ് പറയുന്നത്.
അതെ. അപ്പൊ നാളെ നിങ്ങളൊക്കെ എന്തെങ്കിലും സ്റ്റിൽസും പരിപാടിയൊക്കെ മെമ്പർഷിപ്പ് എടുക്കണം. ഭയങ്കര സ്ട്രിക്റ്റ് ആളാണ്. ഫൈനൊക്കെ അടപ്പിച്ച് പലരെയും പുറത്ത് നിർത്തിയിട്ടുള്ള ആളാണ് അല്ലേ? കഴിഞ്ഞ ദിവസം വരെ ഒരു കഥ പറഞ്ഞിരുന്നു. ആ രീതിയിൽ സരസനാണ്. നമ്മൾ ഒരുപാട് കഥകൾ ചർച്ച ചെയ്ത് അങ്ങനെ കുറച്ച് കാലങ്ങളായിട്ട് ചർച്ച ചെയ്ത് അങ്ങനെ ഒടുവിലൊരു സിനിമ ചെയ്യണം എന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നു. അങ്ങനെ ഒടുവിലൊരു കഥയിലേക്ക് ലാൻഡ് ചെയ്യും. അങ്ങനെ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാവുന്ന ഒരു നാട്ടിൻപുറത്ത് നടക്കുന്ന ഒരു സംഭവവും കാര്യങ്ങളും ഒരു കല്യാണവും ബേസ് ചെയ്തിട്ടുള്ളൊരു രസകരമായിട്ടുള്ള ഹ്യൂമർ ഇതിൽ പോകുന്നൊരു ചെറിയ സംഭവമാണ്. എന്തായാലും ഇനിയുള്ള കാലത്ത് അത്യാവശ്യം പഴയതുപോലെ തട്ടിപ്പ് പരിപാടി നടക്കില്ല, നല്ല സിനിമകളുണ്ട് തിയേറ്ററിൽ ഓടുന്നുള്ള തിരിച്ചറിവുള്ളത് കൊണ്ട് തന്നെ എല്ലാ കാലവും ഇത് നടക്കാത്തത് കൊണ്ട് അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് കണ്ടല്ലോ ഉജ്ജ്വലന്റെ 2.0.
ഓ 2.0.
ഞാൻ അവന്മാരോട് 100 തവണ പറഞ്ഞതാണ് അത് വെക്കില്ലേ വെക്കില്ലേ, അവന്മാരതൊക്കെ ഇട്ടു. എന്തായാലും അതിന്റെ ട്രെയിലർ ആശംസ പറഞ്ഞ നന്ദി, thank you. എന്തായാലും എല്ലാവർക്കും വീണ്ടും ഹാപ്പി വിഷു, thank you. എല്ലാവരും ഈ ഒരു ദിവസം വന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം, thank you.
അതെ, ബോധത്തോടെ വന്ന്.
നമസ്കാരം. എന്റെ പറഞ്ഞതുപോലെ എന്റെ പ്രിയ സുഹൃത്താണ്, ഫെഫ്കയുടെ സാരഥികളിൽ ഒരാളാണ്, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് യൂണിയന്റെ പ്രസിഡന്റ്, ഞങ്ങളുടെ റൈറ്റേഴ്സ് യൂണിയന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർ. ഏതായാലും ബെന്നി ഇപ്പം പറഞ്ഞ പോലെ ധ്യാന്റെ പടങ്ങളെക്കുറിച്ച് നമുക്കാർക്കും സംശയമൊന്നുമില്ല. പക്ഷേ അതിനൊപ്പം തന്നെ ഈ ഒരു സിനിമയുടെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ധ്യാനോടൊപ്പം ഒരു